ചാർജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്മാർട്ഫോൺ ചൂടാകുന്നത് ഒഴിവാക്കാൻ ഇനി പറയുന്നത് ചെയ്തു നോക്കൂ. ചാർജ് ചെയ്യുമ്പോൾ സ്മാർട്ഫോൺ ചൂടാകുന്നു. മിക്ക സ്മാർട്ഫോൺ ഉപയോക്താക്കളും ഉയർത്തുന്ന ഒരു പരാതിയും ആശങ്കയുമാണിത്. ബാറ്ററി പൊട്ടിത്തെറിക്കുമോ എന്നടക്കമുള്ള ആശങ്കകളും ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്. എങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് കണ്ടെത്താൻ പലർക്കും കഴിയാറില്ല. ഇതിന് കാരണങ്ങൾ പലതുണ്ട്. വിശദീകരിക്കുന്നു ethnic health court. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യങ്ങളും ബാറ്ററി ലൈഫിനെ കാര്യമായി ബാധിക്കും. അത്തരത്തിൽ ഒന്ന് പരീക്ഷിച്ചാൽ ചാർജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്മാർട്ഫോൺ ചൂടാകുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാം. ഒന്ന്, സ്ക്രീൻ ബ്രൈറ്റ്നസ് കുറയ്ക്കുക. സ്ക്രീൻ ബ്രൈറ്റ്നസ് കുറയ്ക്കുക വഴി ബാറ്ററി ലൈഫ് ഒരു പരിധിവരെ സംരക്ഷിക്കാൻ കഴിയും. ചാർജ് ചെയ്യുമ്പോൾ ഫുൾ ബ്രൈറ്റ്നസ് മോഡ് ഒഴിവാക്കുന്നതാണ് ഉചിതം. ഇതിനായി കൺട്രോൾ ബാറിലെത്തി ബ്രൈറ്റ്നസ് സജ്ജീകരിക്കാം. രണ്ട്, ലോ പവർ മോഡ് ഓൺ ചെയ്യുക. ബാറ്ററി പെർസെൻറ്റേജ് ഇരുപത് ശതമാനത്തിൽ താഴെയാണെങ്കിൽ ലോ പവർ മോഡ് ചെയ്യുന്നത് നല്ലതാണ്. ആക്റ്റീവ് പാസീവ് സോഴ്സുകളിൽ നിന്ന് ഊർജം വലിക്കുന്ന പ്രവണത ഇതുകൊണ്ട് ഒഴിവാക്കാൻ കഴിയും. മൂന്ന്, ഫോൺ പ്രവർത്തിപ്പിക്കാതിരിക്കുക. ചാർജ് ചെയ്തുകൊണ്ട് ഫോൺ ഉപയോഗിക്കുന്ന ശീലം പലർക്കുമുണ്ട്. ഇത് നല്ലതല്ല. ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് കോൾ ചെയ്യുന്നതും വീഡിയോ കാണുന്നതും ഗെയിം കളിക്കുന്നതുമൊക്കെ ബാറ്ററി വളരെ വേഗം ചൂടാകാൻ കാരണമാകും. നാല്, ബാക്ക്ഗ്രൗണ്ട് ആപ്പുകൾ ഒഴിവാക്കുക. ആപ്പുകൾ ക്ലോസ് ചെയ്താലും ചില ആപ്പുകൾ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കും. ഇത്തരം ആപ്പുകൾ മിനിമൈസ് സ്ക്രീനിൽ കാണാൻ കഴിയും. അവ പൂർണ്ണമായും ക്ലോസ് ചെയ്യണം. എന്തെന്നാൽ ബാക്ക്ഗ്രൗണ്ട് ആപ്പുകൾ ഇപ്പോഴും ബാറ്ററിയിൽ നിന്ന് ഊർജം വലിച്ചുകൊണ്ടേയിരിക്കും. ഉപയോഗശൂന്യമായ ആപ്പുകൾ ഫോണിൽ നിന്ന് നീക്കം ചെയ്യുന്നതാണ് നല്ലത്. അഞ്ച്, ഫോണിൻ്റെ യഥാർത്ഥ ചാർജർ തന്നെ ഉപയോഗിക്കുക. വീട്ടിലുള്ള എല്ലാ ചാർജറും ഉപയോഗിച്ച് ഫോൺ ചാർജ് ചെയ്യുന്നവരാണ് പലരും. എന്നാൽ ഇത് നല്ലതല്ല. നമുക്ക് ഫോൺ വാങ്ങുമ്പോൾ തന്നെ അതിനൊപ്പം ചാർജിംഗ് അഡാപ്റ്ററും കേബിളും ലഭിക്കും. ഇതുതന്നെ ഉപയോഗിക്കുന്നതാകും ഏറ്റവും നല്ലത്. മറ്റ് സ്മാർട്ഫോൺ കമ്പനികളുടെയും വഴിയോര കടകളിൽ ലഭിക്കുന്ന വില കുറഞ്ഞ ഗുണനിലവാരം തീരെയില്ലാത്ത ചാർജറുകളും ഉപയോഗിക്കുന്നത് കഴിവതും ഒഴിവാക്കണം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.